കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം ഇന്ന് ധനുമാസത്തിലെ ഒന്നാം തീയതിയാണ്. ശ്രീ ഗുരുവായൂരപ്പന് വിശേഷപ്പെട്ട ദിവസമാണ്. കന്യകമാർക്ക് ശ്രീ ഗുരുവായൂരപ്പനെ ഈ ഒന്നാം തീയതി വന്ന് തൊഴുന്നത് അത്യുത്തമമാണ്. പതിവുമാര് നിർമാല്യം, എണ്ണാഭിഷേകം, വാകച്ചാർത്ത്, ശംഖാഭിഷേകം, സ്വർണ്ണകുംഭാഭിഷേകമെല്ലാം കഴിഞ്ഞ് മൂന്നര മണിയോടുകൂടി മലർനിവേദ്യത്തിന് നട അടയ്ക്കുകയും നാല് മണിയോടുകൂടി നട തുറക്കുകയും ചെയ്തു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ആ നെയ്വിളക്കുകളെല്ലാം നല്ല പോലെ കത്തി ജ്വലിച്ച് ശോഭയോടുകൂടി നിൽക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടി ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായി കാത്തിരിക്കുകയാണ്. തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിരിക്കുന്നു. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും രണ്ട് സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഓടക്കുഴൽ ഇന്ന് ആ അരക്കെട്ടിലാണ് വെച്ചിരിക്കുന്നത്. കയ്യിൽ ഒരു കദളിപ്പഴവുമുണ്ട്. സ്വർണ്ണക്കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം എല്ലാ ഭക്തന്മാരുടെയും മനസ്സൊന്ന് മയക്കുന്നതാണ്. തൻ്റെ ഭക്തന്മാരെ അനുഗ്രഹിക്കാനായി നിൽക്കുകയാണ് കണ്ണൻ കേട്ടോ. നാല് മണിക്ക് നട തുറന്നതോടുകൂടി ഭക്തജനങ്ങളെല്ലാവരും നാരായണ നാമം ചൊല്ലിയതാ ആ സോപാനപ്പടിയുടെ അടുത്തേക്ക് ഓടി ഓടി എത്തുന്നു. നാമം ചൊല്ലുന്നു, തൃക്കാൽക്കൽ വീണ് സാഷ്ടാംഗം നമസ്കരിക്കണു. അവരെ എല്ലാവരെയും പൊന്നുണ്ണിക്കണ്ണൻ അനുഗ്രഹിക്കണു. ആ സുന്ദര രൂപം, ആ പട്ടുകോണകമെടുത്ത് മഞ്ഞപ്പട്ടരയിൽ കെട്ടി ആ കെട്ടിൻ്റെ ഉള്ളിൽ ഓടക്കുഴൽ തിരുകി വെച്ച് വലത് കയ്യിൽ കദളിപ്പഴവും പിടിച്ച് സ്വർണ്ണക്കിരീടമെല്ലാം ചാർത്തി സ്വർണ്ണമാലകളെല്ലാം ചാർത്തി നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നിങ്ങളും ഒന്ന് മനസ്സിലൊന്ന് വിചാരിച്ചു നോക്കൂ. ഒരു നിമിഷം ആ രൂപം മനസ്സിലേക്കൊന്ന് ആവാഹിക്കുക, അവിടെ പ്രതിഷ്ഠിക്കുക, ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിക്കുക. ആ കണ്ണൻ്റെ അടുത്ത് നമ്മുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക. ആ കണ്ണൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും, അതുറപ്പാണ്. ആ പരമമായ ഭക്തിയോട് കൂടിയിട്ട് നമ്മൾ കണ്ണനെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി ഓടി വരും.
ആ കണ്ണൻ്റെ അനുഗ്രഹം നമ്മുടെ എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാകട്ടെ. എല്ലാവരും ഉറക്കെ ഉറക്കെ നാമം ചൊല്ലി ആ തൃപ്പാദത്തിൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാവരും ഈ നാമത്രയ മന്ത്രം ചൊല്ലിക്കോളൂ കേട്ടോ. നമുക്ക് ശ്രേയസ്സുണ്ടാവും. നമ്മുടെ കുടുംബ സന്തതി പരമ്പരകൾക്കെല്ലാം നല്ല ഒരു ജീവിതം ഉണ്ടാവട്ടെ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.